ഈ ഒരു ഭർത്താവ് ഒരു വർഷമായിട്ട് ജോലിക്ക് പോകുന്നേ ഇല്ല. അവൻ്റെ ഭാര്യ കൊണ്ടുവരുന്ന ശമ്പളം കൊണ്ടാണ് അവൻ ജീവിച്ചു പോകുന്നത്. ഒരു ദിവസം എല്ലാ പണികളും കഴിച്ചു വെച്ചുകൊണ്ട് ഭാര്യ ആ ജോലിക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം ഈ ഭർത്താവ് അവളുടെ അടുത്ത് പോയതിന് ശേഷം ഇരുന്നൂറ് രൂപ അവളോട് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഇരിക്കുന്ന നിങ്ങൾക്ക് എന്തിനാണ് ഇപ്പം ഇരുന്നൂറ് രൂപ? കഴിഞ്ഞ ആഴ്ചയല്ലേ ഞാനൊരു അഞ്ഞൂറ് രൂപ തന്നതെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവനക്ക് എനിക്കൊരു അത്യാവശ്യമുണ്ട്, എനിക്ക് എന്തായാലും പൈസ തരണമെന്ന് പറയാണ്. കാരണം പറഞ്ഞാൽ മാത്രമേ പൈസ തരുള്ളൂ എന്ന് ഭാര്യ പറയാണ്. കാരണം പറഞ്ഞാൽ നീ അത് തരാതിരിക്കരുത്, ഭയങ്കരമായിട്ട് കാലൊക്കെ വിറയ്ക്കുന്നു, തലവേദന ഒക്കെ എടുക്കുന്നു, കുറച്ച് ആൽക്കഹോൾ വാങ്ങി കുടിക്കാനാണെന്ന് പറയാണ്. എന്നാൽ ഭാര്യയ്ക്ക് അത് കേട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരാണ്. കാരണം ഒരു കൊല്ലമായിട്ട് ഈ കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നത് ഭാര്യ. ജോലിക്കും പോവാതെ തിന്നു മുടിപ്പിക്കാൻ മാത്രമേ ഭർത്താവിനെ കൊണ്ട് പറ്റുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കള്ളു കുടിക്കാനും കൂടി പൈസ ചോദിച്ചാൽ ആർക്കായാലും സഹിക്കില്ലല്ലോ. അവളാന്ന് വെച്ചാൽ അവനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വർഷമായിട്ട് നിങ്ങൾ ജോലിക്ക് പോകാത്തത്? അതിൻ്റെ കാരണം മര്യാദ പറ. ഈ വീട്ടിൽ എന്തൊക്കെ ചിലവുണ്ടെന്ന് നിങ്ങൾക്കറിയോ? അതൊക്കെ ഞാൻ ചെയ്യണം. നിങ്ങൾക്ക് കുടിക്കാനുള്ള പൈസയും ഞാൻ തന്നെ തരണല്ലേ? ആണില്ലേ നിങ്ങൾക്ക് എൻ്റെ ചിലവിൽ ജീവിക്കാനെന്നെല്ലാം ചോദിച്ച് അവൾ ചീത്ത പറയാണ്. അതിഷ്ടപ്പെടാത്ത ഭർത്താവെന്ന് വെച്ചാൽ അവളുടെ കരണക്കുറ്റിക്ക് നോക്കിയിട്ടൊന്ന് കൊടുക്കാണ്. ദേഷ്യം വന്ന അവളും പേഴ്സിൽ നിന്ന് ആ പൈസ എടുത്ത് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഭർത്താവ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും കുടിച്ച് ഒരു ലക്കും ലവാനും ഇല്ലാണ്ട് റോട്ടിൽ കിടക്കാണ്. അത് അവൻ്റെ അനിയൻ കാണുന്നുണ്ട്. അനിയനാണെന്ന് വെച്ചാൽ ഓഫീസിൽ ജോലിക്ക് പോയിക്കുന്ന തൻ്റെ ഏടത്തിയമ്മേനെ വിളിച്ചിട്ട് ചേട്ടനിതാ റോട്ടിൽ കിടക്കുന്നു, ആകെ ബോധമില്ലാണ്ട് കിടക്കുന്ന, ഞാൻ എന്താ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇതും കൂടി കേട്ടോടുകൂടി അവളുടെ മാനസിക നില ആകെ തകരാണ്. ഇതുപോലത്തെ ഒരു ജീവിതം ഞാൻ മടുത്തു. ഇത്ര നാളായി നിൻ്റെ ചേട്ടനൊന്ന് ജോലിക്ക് പോയിട്ട്, നിങ്ങളെല്ലാവരും കൂടി എന്നെ ഈ ശല്യം ചെയ്യുന്നത് എന്തിനാ? ഇങ്ങനെ കുടിച്ച് ജോലിക്ക് പോകാതെ നടക്കുന്നത് എന്തിനാന്ന് നിങ്ങളോട് നൂറ് വട്ടം ഞാൻ ആ വീട്ടിൽ വന്ന് ചോദിക്കാനായിട്ട് പറഞ്ഞല്ലേ, നിങ്ങൾ ഇതുവരെ അവനോട് ചോദിച്ചിട്ടുണ്ടോ അതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട അനിയനും ഏടത്തിയമ്മക്ക് അറിയൂലേ ചേട്ടൻ ഇതുവരെ ഞങ്ങളുടെ വീട്ടിൽ വരുന്നില്ല, കാരണം ഞങ്ങൾ ചോദിച്ച കാരണം ഒരിക്കലും ചേട്ടൻ്റെ സപ്പോർട്ടല്ല എന്നൊക്കെ പറയാണ്. അത് കേട്ട് ഈ ഭാര്യയാണെന്ന് വെച്ചാൽ എന്തായാലും ശരി എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. എന്നാൽ ഒരു അനിയൻ ഏടത്തിയമ്മ ഡിവോഴ്സ് ചെയ്യണതിന് മുമ്പ് ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്യ്, രണ്ട് മാസം കഴിഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യേ എന്താന്ന് വെച്ചാൽ ചെയ്തോ. അപ്പോഴാണ് ഒരു വലിയ ട്വിസ്റ്റ് വന്നത്. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് പണത്തിനേക്കാളും നിങ്ങളുടെ അമ്മയ്ക്ക് വാല്യൂ കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് I love my mom എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ശരിക്കും ആ ഒരു ഭർത്താവിന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അവനിനി രണ്ട് മാസം മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ. ഈ സത്യങ്ങളെല്ലാം തൻ്റെ ഭാര്യയോട് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ ഇതുവരെ ഒന്നും പറയാതിരുന്നത്. തൻ്റെ ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ തൊട്ടാണ് അവൻ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. ഉള്ള കാലം തൻ്റെ ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നറിയാത്ത ഭാര്യനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് വഴക്കായിപ്പോയി. പക്ഷേ ഇതറിഞ്ഞ ഭാര്യയാണെന്ന് വെച്ചാൽ പിന്നീട് അങ്ങോട്ട് തൻ്റെ ഭർത്താവിനെ പൊന്നു പോലെ സ്നേഹിക്കുകയാണ്. ഏതൊരവസ്ഥയിലും നമ്മളുടെ കൂടെ ഉണ്ടാവണവരാണല്ലേ നമുക്ക് വേണ്ടേ. നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ I love my പാർട്ട്ണർന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.